ഒരു നിമിഷത്തെ അശ്രദ്ധ ഒരായുസ്സിന്റെ കണ്ണുനീർ എന്ന ശീർഷകം പലപ്പോഴും യാത്ര ചെയ്യുന്ന അവസരത്തിൽ നമ്മളൊക്കെ കണ്ടതാണ്. കാരണം റോഡ് അപകടങ്ങൾ വർദ്ധിച്ച് ഓരോ ദിവസവും പൊലിയുന്ന ജീവനുകൾ എണ്ണമറ്റതാണ്. വിവിധങ്ങളായ അപകടങ്ങളിൽ വലിയ വില നൽകേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ തത്തുല്യമായ പല ശീർഷകങ്ങളിലും ബോധവൽക്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ അശ്രദ്ധമാകുന്നിടത്ത് വലിയ വില കൊടുക്കേണ്ടി വരും എന്നതുകൊണ്ടാണത്. ഒരു വിദ്യാർത്ഥി തൻ്റെ പഠനകാലത്ത് എത്ര അശ്രദ്ധവാനാകുന്നുവോ അതവൻ്റെ കരിയറിനെ ബാധിക്കും. ജോലി സ്ഥലത്ത് ഒരാൾ അശ്രദ്ധവാനാകുമ്പോൾ അവൻ്റെ ഉപജീവന മാർഗം വരെ മുട്ടിപ്പോകും. തൊഴിലെടുക്കുന്ന തൊഴിലാളി അശ്രദ്ധവാനാകുമ്പോൾ ബോസിന് കിട്ടേണ്ട ലാഭവിഹിതം നഷ്ടമായിക്കൊണ്ടിരിക്കും. ഒരു ഡോക്ടറുടെ അശ്രദ്ധ ഒരു രോഗിയുടെ മരണത്തിലേക്ക് വരെ നയിക്കും. അങ്ങനെ അശ്രദ്ധ എവിടെയൊക്കെ നമുക്ക് സംഭവിക്കുന്നുവോ അവിടെയൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ഈ ഭൗതിക ലോകം നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുവെങ്കിൽ ആഖിറത്തെക്കുറിച്ചുള്ള അശ്രദ്ധ നമ്മെ എത്രമാത്രം വലിയ ഗൗരവത്തിലേക്ക് എത്തിക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നു, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യഭൂതവർഗങ്ങളിൽ നിന്ന് ഒരു വിഭാഗം ആളുകളെ അള്ളാഹു തആല സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ഹൃദയം നൽകിയിട്ടുണ്ട്, പക്ഷെ അവർ അത് കൊണ്ട് ചിന്തിക്കുന്നില്ല. വലഹും അയ്നുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകളുണ്ട്, നയനങ്ങളുണ്ട്, പക്ഷെ അവർ കാണേണ്ടതിനെ കാണുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കാതുകൾ നൽകിയിട്ടുണ്ട്, പക്ഷെ അവർ കേൾക്കേണ്ടതിനെ സാഗൂതം വീക്ഷിക്കുന്നില്ല, കേൾക്കുന്നില്ല. ഉലായിക കൽ അൻആമി ബൽ ഹും അളൽ, അവർ നാൽക്കാലികളെ പോലെയാണ്, അല്ല അതിലും അധപ്പതിച്ചവരാണെന്ന് പറഞ്ഞ് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നത് ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധവാന്മാരാണ് എന്നാണ്. അപ്പൊ ശ്രദ്ധിക്കേണ്ടതിനെ ശ്രദ്ധിക്കാതെ ജീവിച്ചവർ അശ്രദ്ധവാന്മാരാണ്. ആ അശ്രദ്ധവാന്മാർ നാളെ എത്തിപ്പെടുന്ന ഇടമാണ് ഏറ്റവും ഭയാനകമായ നരകം. അള്ളാഹു നമ്മെ അശ്രദ്ധവാന്മാരിൽ നിന്ന് സംരക്ഷിക്കുമാറാവട്ടെ, നരകത്തിൽ എത്തിപ്പെടുന്നതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഭൗതിക ലോകത്ത് നിന്ന് തന്നെ അശ്രദ്ധ പിണയുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പല സൈറണുകളുണ്ട്. റോഡ് അപകടങ്ങൾ വർദ്ധിച്ചതുകൊണ്ട് തന്നെ സൂചനാ ബോർഡുകളുണ്ട്, ഹമ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സിഗ്നൽ ലൈറ്റുകളുണ്ട്, അതുപോലെ സൈറണുകൾ മുഴക്കാറുണ്ട്. അങ്ങനെ ഒരു മനുഷ്യനെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുവോ അങ്ങനെ ഭൗതികമായി ചെയ്യുന്നുവെങ്കിൽ ആത്മീയമായി മനുഷ്യനെ ഉണർത്താൻ പല സമയങ്ങളിലും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ പലവിധങ്ങളായ സൈറണുകൾ മുഴങ്ങുന്നുണ്ട്.
അതാണ് ഓരോ ദിവസവും അഞ്ച് വക്ത് നമ്മുടെ പള്ളി മിനാരങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്നത് അല്ലാഹു അക്ബർ എന്ന ബാങ്കിന്റെ നാദം. ആ ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ എത്ര തിരക്കിലാണെങ്കിലും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ബാങ്ക് കേൾക്കുമ്പോൾ നമുക്ക് നിസ്കരിക്കണം, ആ നിസ്കാരത്തിന്റെ സമയമായല്ലോ എന്ന ഒരു ഓർമ്മ നമ്മിലേക്ക് വരികയാണ്. ഈ ഭൗതികമായ പ്രമത്തതയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനെ, ആത്മീയമായ ലോകം മറന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ ഉണർത്താൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം ഇവിടെ സംവിധാനിച്ചത്. ഒരാളെ മയ്യത്ത് അടക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടി ജനാസയിൽ പങ്കെടുക്കുമ്പോൾ നമുക്കിങ്ങനെ ഓർമ്മ വരികയാണ്, ഞാനും ഇതുപോലെ ഒരു ദിവസം കിടക്കേണ്ടി വരുമല്ലോ, പോകേണ്ടി വരുമല്ലോ എന്ന ഒരു ബോധം നമ്മിലേക്ക് എവിടെ നിന്നോ തള്ളിക്കയറി വരികയാണ്, അല്ലേ? നമ്മൾ ബോധവാന്മാരാവാൻ, നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് അള്ളാഹു മരണത്തെ സംവിധാനിച്ചത്. നമ്മൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിലൊക്കെ മതിമറന്ന് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത്ര അനുഗ്രഹങ്ങൾ നൽകാത്ത രോഗികളായവരെ, മൂകരായവരെ, അന്ധരായവരെ നമ്മുടെ മുന്നിലേക്ക് അള്ളാഹു താല അങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പൊ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുകയാണ്, പടച്ച റബ്ബേ, ഈ അവസ്ഥയിലേക്കൊന്നും നീ എന്നെ മടക്കിയില്ലല്ലോ, ഈ അവസ്ഥയൊന്നും എനിക്ക് നൽകിയില്ലല്ലോ, എനിക്ക് ആയുരാരോഗ്യവും ആഫിയത്തും നീ നൽകിയല്ലോ എന്ന ഒരു ബോധം നമുക്ക് വരികയാണ്. ഇനി അഹങ്കാരികളായി ധിക്കാരികളായി ഈ ലോകത്ത് ഞങ്ങൾ തന്നെയാണ് രാജാക്കന്മാർ എന്ന ഭാവത്തിൽ ജീവിക്കുന്ന ആളുകളെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പ്രകൃതി പേമാരികളും പ്രകൃതി പ്രതിഭാസങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്ത് അങ്ങനെ ചലിപ്പിച്ച് വലിയ വലിയ ഭൂകമ്പങ്ങളും മറ്റുമൊക്കെ കൊടുത്ത് അള്ളാഹു പലപ്പോഴും നമ്മെ ശ്രദ്ധ ക്ഷണിക്കാറുണ്ട് ആഖിറമാകുന്ന ലോകത്തേക്ക്. അപ്പൊ ഭൗതികമായ ലോകത്ത് എത്രമാത്രം വിഷയത്തിന്റെ ഗൗരവമനുസരിച്ച് സൂചനാ ബോർഡുകളും ശ്രദ്ധ ചെലുത്താനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടോ, അതുപോലെ തന്നെ ആത്മീയമായ ലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനുൽ ഇസ്ലാമിൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാലും പലപ്പോഴും നമ്മളൊക്കെ അശ്രദ്ധവാന്മാരാണ്. എന്നാലും നമ്മളൊക്കെ പലപ്പോഴും അശ്രദ്ധവാന്മാരാണ്. ആ ശ്രദ്ധ വരുന്ന ഇടങ്ങളും സ്ഥലങ്ങളും ആ ശ്രദ്ധ വരുന്ന സമയങ്ങളെയും ഉണർത്തിക്കൊണ്ടായിരുന്നു ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം. തങ്ങൾ അശ്രദ്ധ വരുന്ന കാര്യങ്ങളെയൊക്കെ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുമായിരുന്നു. അതിൽപ്പെട്ട ഒരു മാസമാണ് നമുക്കാഗതമായ ശഹ്റു ശഅബാൻ. ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാൻ, ഒരിക്കൽ ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നു, തങ്ങളോട് ചോദിച്ചു, ഖുൽതു യാ റസൂലല്ലാഹ് ലിമ തകുൻ ലം തകുൻ തസൂമു മിനശ് ശഹ്രി മാ തസൂമു മിൻ ശഅബാൻ. തങ്ങളെ അങ്ങ് ശഅബാനിൽ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പനുഷ്ഠിക്കുന്നത് ഞാൻ കാണുന്നില്ലല്ലോ. ആയിഷ ബീവിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅബാൻ മുഴുവനായി നോമ്പനുഷ്ഠിച്ചിരുന്നു. അതല്ലെങ്കിൽ സിംഹഭാഗവും ശഅബാനിന്റെ ദിവസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നോമ്പായിരുന്നു എന്ന്. ഈ ഒരു ചോദ്യം ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കുന്ന മറുപടി, ദാക ശഹ്റുൻ യഗ്ഫുലു നാസു അൻഹു ബൈന റജബ വ റമദാൻ. റമദാനിന്റെയും റജബിന്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധരായി പോകുന്ന ഒരു സമയമാണ് ശഅബാൻ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊക്കെ അത് അനുഭവമാണ്. റജബ് വന്നപ്പോൾ നമ്മളൊക്കെ ഒരു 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 അല്ലേ ആവേശത്തോടു കൂടെ ഇപ്പൊ റജബ് വന്നു, ഇനി ശഅബാൻ വരും, റമദാൻ വരുമല്ലോ എന്നുള്ള ഒരു ആവേശത്തിൽ ഒന്ന് രണ്ടാഴ്ചകളൊക്കെ കിട്ടിയിരുന്നു. പക്ഷെ ആ റജബ് അങ്ങ് തീരലോടുകൂടെ പിന്നെ നമ്മളൊക്കെ വീണ്ടും ന്യൂട്രലായി പോയി. ഈ ഒരു സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദിവസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയത്. റജബ് വരുമ്പോൾ അത് മുഹറമായ മാസമാണ്, നാല് പവിത്രമായ മാസങ്ങളിൽ ഒരു മാസമാണ്. അതുകൊണ്ട് ജനങ്ങൾ ആദരിക്കും. റമദാൻ വരുമ്പോഴും അത് പരിഗണിക്കും. എന്തുകൊണ്ട്? റമദാൻ എല്ലാവരും അത് ഷഹ്റുൽ ഖുർആന്റെ മാസമായി എല്ലാവരും അതിനെ പരിഗണിക്കുന്നതാണ്. എന്നാൽ അതിനിടയിൽ വരുന്ന ഷഹ്റു ശഅബാൻ പലപ്പോഴും നമുക്ക് ആരാധനകൾ ചെയ്ത് ധന്യമാക്കാൻ കഴിയാതെ പലരും ഉദാസീനരായി മാറുന്ന ഒരു മാസമാണ്. അതിനെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടുതൽ പരിഗണിച്ചു. കൂടുതൽ ജനങ്ങൾ അശ്രദ്ധവാന്മാരാകുന്ന സമയത്തെ പരിഗണിക്കുന്നവർക്ക്, കാര്യങ്ങളെ പരിഗണിക്കുന്നവർക്ക് അള്ളാഹു കൂടുതൽ കൂലി നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് സുബ്ഹ് ജമാഅത്തിന് അള്ളാഹു കൂടുതൽ കൂലി വെച്ചത്. ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ കൂലി ലഭിക്കുന്ന ജമാഅത്ത് സുബ്ഹ് ജമാഅത്താണ്. ആ ജമാഅത്തിന് വരണമെങ്കിൽ നമ്മൾ അലാറം വെക്കണം, എണീക്കണം, അത് നമ്മളെ ചര്യയാക്കി എടുക്കണം. അതിന് പ്രത്യേകമായി നമ്മൾ തയ്യാറായാൽ മാത്രമേ നമുക്ക് അവിടെ എത്താൻ കഴിയുള്ളൂ സുബ്ഹ്. ബാക്കിയുള്ള ജമാഅത്തിനൊക്കെ ചിലപ്പോൾ പുറത്തുണ്ടാവും. അപ്പൊ സാഹചര്യങ്ങൾ കൊണ്ട്, കൂട്ടുകാരെ കൊണ്ട്, മറ്റു പല എക്സ്റ്റേണലായ കാര്യങ്ങളെ കൊണ്ട് നമ്മൾ പള്ളിയിലെത്താൻ സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ ഒരിക്കലും തന്നെ സുബ്ഹ് ജമാഅത്തിനെത്തണമെങ്കിൽ ഒരാൾ തീരുമാനിക്കാതെ എത്താൻ കഴിയില്ല. അതുപോലെ തന്നെ അസ്റിന്റെ സമയം, ആ സമയത്തിന് അസ്ർ നിസ്കാരത്തിന് വലിയ പ്രാധാന്യം ഹദീസുകളിൽ കാണാൻ നമുക്ക് കഴിയും. എന്തുകൊണ്ടാണത്? അസ്റിന്റെ സമയം എന്ന് പറഞ്ഞാൽ തിരക്ക് പിടിച്ച ഒരു സമയമാണ്. നമ്മളെ പള്ളിയിൽ തന്നെ നോക്കിയാൽ കാണാം, അസ്ർ ജമാഅത്തിന് വന്നവർ തന്നെ ആ ദിക്റൊന്നും ചെല്ലാതെ ചിലപ്പോൾ ഓടുന്നത് കാണാം. ബാക്കിയുള്ള നിസ്കാരങ്ങളെക്കാൾ കൂടുതൽ ആളുകൾ ഓടുന്നത് ശ്രദ്ധിച്ചാൽ അസ്ർ നിസ്കാരത്തിന് ഉണ്ടാവാറില്ല. എന്താണെന്നറിയില്ല, അത്രയും തിരക്കിൽ നിന്നായിരിക്കാം അവർ വരുന്നത്, അതുകൊണ്ടായിരിക്കും. പക്ഷേ ആ സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി മാത്രമല്ല ഖുർആൻ തന്നെ പറഞ്ഞ സ്വലാത്തുൽ ഉസ്താ എന്നാണ്. നിങ്ങൾ ഉസ്താ നിസ്കാരത്തെ ശ്രദ്ധിക്കണം എന്നാണ്. ഉസ്താ എന്ന് പറയുന്ന നിസ്കാരം അത് അസ്ർ നിസ്കാരമാണ്. അസ്ർ നിസ്കാരത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. അത്രയും വലിയ തിരക്കുകൾ പിടിച്ച മാർക്കറ്റുകൾ തിരക്കുകളിലേക്ക് പോകുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ടാണ് അതിന്റെ പ്രാധാന്യം നൽകിയത്. തഹജ്ജുദ് നിസ്കാരത്തിന് അള്ളാഹു വലിയ കൂലി നൽകുന്നുണ്ട്. അള്ളാഹു തആല തന്നെ ഖുർആനിൽ പറഞ്ഞത് അവർക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ വെച്ചിട്ടുണ്ട് എന്നാണ്. എന്താണ് ആ ഗിഫ്റ്റ് എന്ന് പോലും നമുക്കറിയില്ല. പല കാര്യങ്ങൾക്കും പല കൂലിയും അള്ളാഹുവിന്റെ ഹബീബ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഖുർആൻ സർപ്രൈസ് ഗിഫ്റ്റായി കൊടുക്കും എന്ന് പറഞ്ഞ് തതജാഫാ ജുനൂബുഹും അനിൽ മളാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ എന്ന് പറഞ്ഞ് എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ അള്ളാഹുവിലേക്ക് തഹജ്ജുദുമായി എണീറ്റ് പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് കണ്ണീരുമായി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചവനും നിസ്കരിച്ചവനുമാണ് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ ആ സമയത്ത് പരിഗണിച്ചവനെ അള്ളാഹു പരിഗണിക്കുകയാണ്. മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി.
ഫലഹു അജ്റു ഷഹീദ്. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളൊക്കെ മരിച്ചു പോകുമ്പോൾ ആ മരിച്ചു പോകുന്ന സുന്നത്തിനെ ഹയാത്താക്കി, ആരും എടുത്തു പോകാത്ത, ആരും പരിഗണിക്കാത്ത സുന്നത്തിനെ ഒരാൾ പരിഗണിച്ചാൽ ആ മനുഷ്യന് ഷഹീദിന്റെ കൂലിയുണ്ട് മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ശഅബാനിനെ പരിഗണിക്കണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശഅബാൻ എല്ലാവരും തിരസ്കരിക്കുന്ന, ഉദാസീനത കാണിക്കുന്ന, മടി കാണിക്കുന്ന ഒരു മാസമാണ്. ആ ഗഫലത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചത്. അതുകൊണ്ട് തന്നെ അതിന്റെ മഹത്വം മനസ്സിലാക്കിയ മഹാന്മാരൊക്കെ അങ്ങനെയായിരുന്നു. കാന അംറു ഇബ്നുൽ ഖൈസ് റളിയല്ലാഹു അൻഹു ഇദാ ദഖല ശഅബാൻ അഗ്ലഖ തിജാറതഹു. അംറു ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു തങ്ങൾ തങ്ങളുടെ എല്ലാ ഷോപ്പുകൾക്കും ഷട്ടർ ഇടുമായിരുന്നു. ശഅബാൻ വന്നു കഴിഞ്ഞാൽ ഷട്ടർ മഹാനവറുകൾ പൂട്ടി, തങ്ങളുടെ എല്ലാ കച്ചവടവും പൂട്ടി. പിന്നീട് വതഫറഗ ലിഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണത്തിന് വേണ്ടി ഒരുങ്ങുമായിരുന്നു. ഖുർആൻ പാരായണം റമദാൻ വന്നിട്ടല്ല നിർവഹിക്കേണ്ടത്, അതിന്റെ ഒരു പരിശീലനത്തിന്റെ മാസമാണ്. ഇന്നേ തുടങ്ങണം. ഒരു പ്രഭാതത്തിൽ പൊട്ടിമുളക്കുന്ന അമലുകളായി മാറാൻ നമുക്കൊരിക്കലും ഒരു അമലിനെ മാറ്റാൻ കഴിയുകയില്ല. അതിനൊരു പരിശീലനം കൊടുത്ത് മെല്ലെ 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 ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ ശഅബാനിൽ കൂടുതൽ ഖിറാഅത്തുമായി ബന്ധപ്പെടണം. ഇബ്നു ഹജർ ഇബ്നു റജബ് അൽ ഹംബലി റളിയല്ലാഹു അൻഹു തങ്ങൾ ലമ്മാ കാന ശഅബാന കൽ മുഖദ്ദമി ലി റമദാൻ, റമദാനിന്റെ ഒരു മുന്നൊരുക്കമായി ശഅബാനിനെ കാണുകയും ആ ശഅബാനിൽ ശുരിഅ ഫീഹി മാ യുശ്റഉ ഫീഹി റമദാന മിന സിയാമി വ ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണവും നോമ്പുമെല്ലാം മഹാനവറുകൾ അതിൽ അധികരിപ്പിക്കുമായിരുന്നു എന്നാണ്. അപ്പൊ മഹത്തുക്കളായ ആളുകളൊക്കെ ശഅബാനിൽ ഒരുപാട് അമലുകൾ ചെയ്ത് നമുക്ക് മുന്നിൽ മാതൃക കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ അശ്രദ്ധ നമ്മെ എത്തിക്കുന്നത് നരകത്തിലായിരിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ അശ്രദ്ധവാന്മാരാവരുത്. അമലുകൾ ചെയ്യാതിരിക്കുന്നത് മനുഷ്യന് അറിവില്ലാത്തത് കൊണ്ടല്ല. ഇന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന് പറയാൻ സാഹചര്യമില്ല. കാരണം അത്രമാത്രം അറിവിന്റെ വാതായനങ്ങൾ തുറക്കപ്പെട്ടിരിക്കുകയാണ്. ആർക്കും ഏത് അമലിനെ കുറിച്ചും കൃത്യമായി പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് ആധുനിക ലോകത്തുണ്ട്. ഒരു മൊബൈലിന്റെ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് തന്നെ ഏത് അമലിനെ കുറിച്ച് പഠിക്കാൻ, അതിന്റെ സാഹചര്യങ്ങൾ, അതിന്റെ ഫളായിലുകൾ, അതിന്റെ ഷർത്തുകൾ, ഫർളുകൾ തുടങ്ങി എല്ലാം വിശാലമായി ചർച്ച ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇന്ന് എ ഐ സംവിധാനമുണ്ട്. നമുക്കുള്ള സംശയങ്ങൾ ചോദിച്ചപ്പോൾ എ ഐയോടാണ് എല്ലാവരും ചോദിക്കുന്നത്, അല്ലേ? എല്ലാ സംവിധാനങ്ങളും നമ്മുടെ മുന്നിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇൽമില്ലാത്തത് കൊണ്ടോ അറിവിന്റെ ലഭ്യതയുടെ കുറവ് കൊണ്ടോ അല്ല, രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന് മനുഷ്യന്റെ ഗഫലത്താണ്, അശ്രദ്ധയാണ്. മറ്റൊന്ന് മനുഷ്യന്റെ മറവിയാണ്. അള്ളാഹു ഇത് രണ്ടിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അശ്രദ്ധയിൽ നിന്ന് രക്ഷപ്പെടാൻ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൻ ഹാഫള അലാ ഹഉലാഇ സ്വലവാത്തിൽ മക്തൂബ. അഞ്ച് വക്ത് നിസ്കാരം ഒരാൾ കൃത്യതയോടെ നിത്യതയോടെ ഒരാൾ നിർവഹിക്കുന്നുവെങ്കിൽ, അഞ്ച് വക്ത് നിസ്കാരം നിർവഹിക്കാൻ അയാൾ നല്ല ഉത്സാഹമുണ്ട്, അതിന്റെ ആദ്യ സമയത്ത് തന്നെ ബാങ്ക് വിളിച്ച സമയത്ത് തന്നെ നിർവഹിക്കുന്നു. അങ്ങനെ ഒരു സിസ്റ്റം ഒരാളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ലം യുക്തബു മിനൽ ഗാഫിലീൻ, അയാൾ അശ്രദ്ധവാന്മാരിൽ പെടുത്തുകയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അപ്പൊ ഒരു കാര്യം നിസ്കാരം മുറ പോലെ നിർവഹിക്കുക എന്നതാണ്. മറ്റൊന്ന്, മൻ ഖാമ ബിഅശ്രി ആയാത്തിൻ ലം യുക്തബു മിനൽ ഗാഫിലീൻ. ഒരാൾ അഞ്ച് ഒരാൾ പത്ത് ആയത്ത് ഒരാൾ പത്ത് ആയത്ത് രാത്രി നിസ്കാരത്തിലായി പാരായണം ചെയ്താൽ അയാൾ ഗാഫിലീങ്ങളിൽ പെടുകയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രി രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് അതിൽ ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു റബ്ബിൻ നാസ് ഓതിയാൽ തന്നെ പതിനൊന്നായത്തായി. പത്ത് ആയത്ത് ഓതിയാൽ അവൻ ഗാഫിലീങ്ങളിൽ പെടില്ല. നമ്മളെ അശ്രദ്ധവാന്മാരായി പോകുന്ന കാലഘട്ടത്തിലാണ്, നമുക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല. അമലുകളിൽ നിന്ന് പലപ്പോഴും നമ്മൾ മാറി ചിന്തിക്കുന്നത് നമ്മുടെ ഭൗതികമായ തിരക്കുകളാണ്. അപ്പൊ അതിൽപ്പെട്ട് നമ്മൾ അമല് നഷ്ടപ്പെടാതിരിക്കാൻ നാം പരമാവധി ശ്രദ്ധിക്കണം. അതോടൊപ്പം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി ഗഫലത്തിൽ നിന്ന്, അശ്രദ്ധയിൽ നിന്ന് കാവൽ തേടാറുണ്ടായിരുന്നു. ആ കാവൽ നമ്മളെല്ലാവരും തേടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഈ ശഅബാനിനെ നന്നായി പരിഗണിച്ച് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന അമലുകൾക്ക് കൂടുതൽ വെള്ളവും വളവും നൽകി ഊർജ്ജസ്വലമാക്കി ജലസേചനം നടത്തി വരാൻ പോകുന്ന റമദാനിനെ കൃത്യമായി പരിഗണിക്കാനും കൂടുതൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.